അങ്ങനെ സഹിക്കാൻ കഴിയുന്നില്ല. ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോ വരെ വേദന കൊണ്ട് കരയല്ല. ഇതിലും വലിയ അവസ്ഥയിലേക്ക് പോയാ നിസ്കരിക്കാൻ കഴിയാണ്ടായി പോകുമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അപ്പം കരയില്ല. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ദാഹം മാറിയിട്ട് വെള്ളം കുടിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ് റബ്ബേ. നമ്മളാരും കൈവിടരുത്. എനിക്കും ഉമ്മാക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ഡയാലിസിസ് കഴിഞ്ഞ് എത്ര അവശ നിലയിലായാലും ഒരു നേരം പോലും നിസ്കാരം ഒഴിവാക്കാറില്ല. എൻ്റെ ഉമ്മയുടെ ഏറ്റവും വലിയ ഭയപ്പാടെന്ന് പറഞ്ഞാൽ കൂടുതൽ ആരോഗ്യനില വഷളായി നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറുമോ എന്നുള്ളൊരു പേടിയാണ്.
എൻ്റെ ഉമ്മാക്ക് ദാഹം മാറും, വെള്ളം കുടിക്കാൻ പോലും പറ്റുന്നില്ല.
ബ്ലാത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള സബീല എന്ന് പറയുന്ന സഹോദരിക്ക് ഇരു വൃക്കകളും തകരാറിലായി വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിലാണ്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരവുമില്ല.